തദ്ദേശ സ്വയംഭരണ എക്സൈസ് വകുപ്പ് മന്ത്രി. കഴിഞ്ഞ ദിവസം ശ്രീരാമേട്ടന്റെ ഒരു പുസ്തക പ്രകാശനത്തില് ശ്രീരാമേട്ടനെ ആദരിക്കുന്ന ഒരു പരിപാടി ഞങ്ങളുടെ കുന്നംകുളത്ത് നടന്നിരുന്നു. അപ്പം അവിടെ സ്വാഗത പ്രാസംഗികൻ പറഞ്ഞത് കുന്നംകുളത്തിന്റെ മന്ത്രി എന്നാണ് രാജേഷ് ഏട്ടനെ പറഞ്ഞത്. അപ്പൊ എനിക്ക് തോന്നുന്നത് കുന്നംകുളത്തിന്റെയും തൃത്താലയുടെയും കായംകുളത്തിന്റെയും ഒക്കെ മന്ത്രിയും MLA-യും ആവാൻ അദ്ദേഹത്തിന് പറ്റുന്ന അദ്ദേഹത്തിന്റെ സ്നേഹവും സാംസ്കാരിക രാഷ്ട്രീയ രംഗത്തുള്ള ഇടപെടലും കൊണ്ടാണ്. അങ്ങനെയൊക്കെ ഇവിടെ ഇരിക്കുന്ന നമ്മളെല്ലാവർക്കും പ്രിയപ്പെട്ട രാജേഷ് ഏട്ടൻ, ഇന്നത്തെ ഈ ഒരു വേദിയുടെ നക്ഷത്രമായിട്ടുള്ള മലയാളത്തിന്റെ കേരള ചലച്ചിത്ര അവാർഡ് പ്രഖ്യാപിച്ചപ്പോൾ ഈ വർഷത്തെ ഒന്നാമത്തെ അഭിനേത്രിയായിട്ടുള്ള ബീന ആർ ചന്ദ്രൻ, നിങ്ങൾ കുന്നംകുളത്തിന്, സത്യം പറഞ്ഞാൽ കുന്നംകുളം ഈ പറഞ്ഞ പോലെ ഡ്യൂപ്ലിക്കേറ്റ് എന്നുള്ളൊരു ഇത് ഞങ്ങൾ എല്ലാ കാലത്തും കേൾക്കുന്നുണ്ട്. അപ്പൊ ആ ഒരവസ്ഥ മാറിയിട്ട് നിങ്ങളുടെ സാംസ്കാരിക മുന്നേറ്റങ്ങളെല്ലാം നടക്കുമ്പോൾ അതിന്റെ ഏറ്റവും പ്രധാന ചാലകശക്തിയായിട്ടുള്ള ശ്രീരാമേട്ടൻ, മറ്റ് ഈ നിരവധി പ്രിയ സുഹൃത്ത് അനിലിനെ പോലുള്ള ഒരുപാട് പേര് ഇവിടെ വേദിയിലുണ്ട്. ഒരുപാട് അറിയുന്നവർ സദസ്സിലുണ്ട്, പരിധൂരിലുണ്ട്. എല്ലാവർക്കും വലിയ നമസ്കാരം.
ഇലത്താളം തിമിലമുദ്ഗളമിടയ്ക്കായി ചേർന്നു പാട്. കൊമ്പു കുറുകുഴൽ ശംഖുമൻപിനോടോങ്കാര ശ്രുതി പാട്. നന്മയിൽ പൊന്നലകൾ പാട്. മുടിയുലഞ്ഞു കാറ്റിലാടിയ മുളങ്കാടുകൾ പാട്. തുമ്പി കിടാങ്ങൾ പാട്. മണികിളി കെട്ടിയ തുലാവർഷ തുകിലു പാട്. മധുരമാമൊഴിയായ സാക്ഷാൽ കൈരളി പാട്. മധുരമാമൊഴിയായ സാക്ഷാൽ കൈരളി പാട്. ഇലത്താളം തിമിലമദ്ദളമിടയ്ക്കായി ചേർന്നു പാട്.